S S L C Christmas എക്സാമിന് നിങ്ങളെ കാത്തിരിക്കുന്നത് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ആണെന്ന് എം എസ് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? അല്ലെങ്കിൽ സർ നിങ്ങൾ പറഞ്ഞോളൂ എനിക്കത് കിട്ടില്ല എന്ന ചിന്താഗതിയിലാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ഹോപ്പ്, മിനിമം ഒരു ഇരുപത് ശതമാനമെങ്കിലും പ്രതീക്ഷ നിങ്ങൾക്കില്ലേ ക്രിസ്മസ് എക്സാമിന് ഒരല്പമെങ്കിലും പഠിച്ചാൽ എ പ്ലസിലേക്ക് എത്തിപ്പെടാൻ പറ്റുമോ എന്നുള്ളൊരു പ്രതീക്ഷ? ആ പ്രതീക്ഷയേക്കാൾ അപ്പുറത്തേക്ക് നൂറിൽ നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ട് എം എസ് സൊല്യൂഷൻ പറയുന്നു, നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ക്രിസ്മസ് എക്സാമിന് എം എസ് നേടിത്തന്നിരിക്കും. സാർ നിങ്ങൾ ടൈം ടേബിൾ കണ്ടിട്ടല്ലേ ഞങ്ങളോട് പറയുന്നത്? സാറ് കണ്ടില്ലേ ടൈം ടേബിൾ? ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ച ഫസ്റ്റ് എക്സാം സാറേ മാത്സാ. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇംഗ്ലീഷ്, അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ ഫസ്റ്റ് ലാംഗ്വേജും പിന്നെ സെക്കൻഡ് ലാംഗ്വേജും. പിന്നെ പറയാനൊരു ശനിയും ഞായറും ഉള്ളിൽ ആരോ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിലും തിങ്കളാഴ്ച സാറേ ഒരു ബന്ധവുമില്ലാത്ത രണ്ട് സബ്ജക്റ്റുകളുണ്ട്, ഹിന്ദിയും ബയോളജിയും. രാവിലെ ഹിന്ദി കഴിഞ്ഞാൽ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് വീണ്ടും ബയോളജി തുടങ്ങുക. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സാറേ പിറ്റേ ദിവസം ഫിസിക്സാണ്. ഫിസിക്സ് റിഫ്ലക്ഷനും റിഫ്രാക്ഷനും എനിക്ക് ആ തേർഡ് ചാപ്റ്റർ ഇപ്പോഴും കത്തിയില്ല. മ്യൂച്വൽ ഇൻഡക്ഷനും സെൽഫ് ഇൻഡക്ഷനും ആ പ്രൊട്ടക്ഷൻസ് ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല സാറേ. ആ ഫിസിക്സാണ് ഞാൻ ബയോളജി കഴിഞ്ഞ് വൈകുന്നേരം ചെന്ന് വീട്ടിലെത്തിയിട്ട് രാത്രി ഒരല്പസമയം ഇരുന്ന് പഠിച്ചെടുത്തിട്ട് പിറ്റേന്ന് പോയി എഴുതേണ്ടത്. ഫിസിക്സ് കഴിഞ്ഞ് ഉച്ചക്ക് ഫിസിക്സ് എക്സാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ചൊവ്വാഴ്ച വീണ്ടും സാർ കെമിസ്ട്രി എക്സാമാണ് സാർ. അതിൽ ഓർഗാനിക് കെമിസ്ട്രി എനിക്ക് സ്കൂളിൽ തുടങ്ങിയിട്ട് പോലുമില്ല. ഇപ്പോഴും സ്കൂളിൽ അഞ്ചാമത്തെ ചാപ്റ്റർ എത്തിയിട്ടേ ഉള്ളൂ സാർ. ആ കെമിസ്ട്രി കഴിഞ്ഞ് നേരെ പിറ്റേന്ന് സാറേ തലേ ദിവസം ഒൻപതോളം ചാപ്റ്റേഴ്സുകളുണ്ട്. അഞ്ച് ചാപ്റ്റർ ഹിസ്റ്ററിയിലും നാല് ചാപ്റ്റർ ജോഗ്രഫിയിലുമായി ഒൻപത് ചാപ്റ്റേഴ്സുകൾ വെച്ചിട്ടാണ് സാറേ എൻ്റെ സോഷ്യൽ സയൻസ് അവസാനത്തെ പരീക്ഷ. ഇതിനിടയിൽ ഏത് ഗ്യാപ്പാണ് സാർ പറയുന്നത്? ഈ ഗ്യാപ്പുകൾ വെച്ചിട്ട് ഞാൻ എങ്ങനെ എ പ്ലസ് കരസ്ഥമാക്കും സാർ? പറയുന്നതിലൊരല്പം വകതിരിവ് വേണ്ടേ എന്ന് ചിന്തിക്കുന്ന എന്നെ വിശ്വസിച്ച് ഈ ചാനലിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, എം എസ് സൊല്യൂഷൻ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾക്ക് എ പ്ലസ് കിട്ടിയിരിക്കും. എങ്ങനെയെന്നല്ലേ? കുറേ വഴികളുണ്ട്, നിങ്ങൾ ആ വഴികൾ കാണുന്നില്ല. നിങ്ങളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ട്യൂഷന് പോകുന്ന കുട്ടിയാണെങ്കിൽ ട്യൂഷനിലെ നൈറ്റ് ക്ലാസ്സാണ് ഇപ്പോൾ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ സ്കൂളിലാണെങ്കിൽ പോലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടീച്ചേഴ്സ് ഒരു പീരീഡ് പോലും ഫ്രീ ടൈം ഇല്ല സാർ. ഓടിക്കൊണ്ടിരിക്കുക. പല ടീച്ചർമാരും മാറി മാറി അവരവരുടേതായ പോർഷൻസ് തീർത്തുകൊണ്ടിരിക്കുക. ശനിയാഴ്ച ഒന്ന് ശ്വാസം വിടാൻ സമയം കിട്ടുന്നില്ല. കാരണം ശനിയാഴ്ചയും ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്? സ്പെഷ്യൽ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ഇതിനിടയിലൂടെ മിഡ് ടേം എക്സാം എന്നും പറഞ്ഞ് സ്കൂളിലും ട്യൂഷനിലൊക്കെ പല എക്സാമുകളും കണ്ടക്ട് ചെയ്യുന്നുണ്ട് സാർ.
ഞാൻ ഇതിനിടയിലൂടെ എന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ എന്താ പറയുക, എന്നെ ആരോ പിടിച്ചങ്ങനെ വലിച്ചു കൊണ്ടുപോവുക സാർ, എനിക്ക് ഒറ്റക്ക് നടക്കാൻ കഴിയുന്നില്ല. ഈ അവസ്ഥയിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എം എസ് സൊല്യൂഷൻ നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പറയുന്നു, നിങ്ങളെ കാത്തിരിക്കുന്നത് ക്രിസ്മസ് എക്സാമിന് എ പ്ലസ് ആണ്. നിങ്ങൾക്കിതിൽ ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും എ പ്ലസ് ഞാൻ വാങ്ങിത്തരാം. എന്ത് ചെയ്യണം? ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മണി മുതൽ നിങ്ങൾ എൻ്റെ കൂടെ വേണം. പറ്റുമോ സക്കീർ ബൈക്ക്? ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലെ പത്താം ക്ലാസ്സിലെ എം എസ് സൊല്യൂഷൻസിൻ്റെ S S L C നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് രാത്രി ഏഴ് മണിക്ക് വരാൻ പറ്റുമോ നിനക്ക്? നിന്നെ സ്വാഗതം ചെയ്യുന്നത് എം എസ് സൊല്യൂഷനാണ്. എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് പരീക്ഷയിൽ എങ്ങനെ ഫുൾ എ പ്ലസ് വാങ്ങാമെന്നുള്ള സ്റ്റഡി പ്ലാൻ പറയാനല്ല, പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ചോദ്യങ്ങളാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഉത്തരങ്ങളും ഞങ്ങൾ ചെയ്തു തരും. അതുകൊണ്ട് എം എസ് സൊല്യൂഷൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക മാത്രം ചെയ്താൽ മതി. അതായത് നാളെ ഞായറാഴ്ച ഡിസംബർ ഒന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് എം എസ് സൊല്യൂഷൻസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ കടന്നു വരിക. ഏഴ് മണിക്ക് ഒരടിപൊളി ഫുൾ എ പ്ലസ് കിട്ടുന്ന സ്റ്റഡി പ്ലാൻ അല്ല, മിനി പക്ക ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്. എന്ത് സീരീസ്? കേട്ടില്ല കേട്ടില്ല. മിനി പക്ക ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്. എക്സാമിൻ്റെ തലേ ദിവസം നമ്മൾ പറയാൻ പോകുന്നത്, ഇപ്പോൾ കെമിസ്ട്രി ആണെങ്കിൽ ട്വൻറ്റി പക്ക ഷുവർ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് മിനി പക്ക ഷുവർ ക്വസ്റ്റ്യൻ. അതായത് ഓരോ ചാപ്റ്ററുകളിൽ നിന്നും എക്സാമിന് വരാൻ സാധ്യതയുള്ള, അല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുമെന്നുറപ്പുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഏറ്റവും കുറഞ്ഞ ടൈമിൽ ലൈവായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ടീച്ചേഴ്സ് റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ലൈവ് ഷെഡ്യൂളിംഗ് ആണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്, നാളെ റിവീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷെ ആ ലൈവിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടണമെങ്കിൽ ചെറിയൊരു ലോജിക്ക് റെഡിയാക്കാനുണ്ട്. അതും കൂടി ഞാൻ എവിടെ പറയും? നാളത്തെ ലൈവിൽ പറയും. സോ നാളത്തെ ലൈവിലേക്ക് വെൽ പ്രിപ്പയർ ആയിട്ട് നിങ്ങൾ എൻ്റെ ലൈവിലേക്ക് വരിക. നിർബന്ധമായും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് മസ്റ്റായിട്ടും വന്നേ പറ്റുള്ളൂ. ലൈക്ക് ചെയ്ത് നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് വെക്കുക. ഫ്രണ്ട്സിനെയും കൂട്ടി വരണം. വിളിക്കുന്നത് എം എസ് സൊല്യൂഷനാണ്. നിർബന്ധമായിട്ടും ഒരു കാര്യമില്ലാതെ എം എസ് ലൈവ് ചെയ്യില്ല എന്ന് എന്നെ അറിയുന്നവർക്കറിയാം. ഒരു കാര്യവുമില്ലാതെ ലൈവ് ചെയ്യില്ല എന്ന് എന്നെ അറിയുന്നവർക്കറിയാം. അതുകൊണ്ട് നാളെ ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് എം എസ് സൊല്യൂഷൻസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് കൃത്യമായിട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Are you getting me? So വീണ്ടും കാണാം നാളെ രാത്രി ഏഴ് മണിക്ക്, ഡിസംബർ ഒന്ന് ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് മിനി പക്ക ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ റിവീലുമായിട്ട് ഓരോ സബ്ജക്റ്റുകളിലും എ പ്ലസ് വാങ്ങാനുള്ള അടിപൊളി നേക്കുമായിട്ട് ഞാൻ വരികയാണ്. കാത്തിരിക്കുക, ഉടൻ തന്നെ കേട്ടോ. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.